തിരുവനന്തപുരത്ത് K S R T C bus തടഞ്ഞ കേസിൽ മേയർ ആര്യ രാജേന്ദ്രനെയും സച്ചിൻ ദേവ് എം എൽ എയും കുറ്റപത്രത്തിൽ നിന്ന് ഒഴിവാക്കി. മേയറുടെ സഹോദരൻ അരവിന്ദിനെ മാത്രം പ്രതിയാക്കിയാണ് കുറ്റപത്രം. ബസ് ഡ്രൈവർ യദുവിന്റെ പരാതിയിൽ കന്റോൺമെന്റ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് കഴിഞ്ഞ ആഗസ്റ്റിൽ കുറ്റപത്രം സമർപ്പിച്ചത്. വാഹനം തടഞ്ഞത് അരവിന്ദാണെന്നും ആര്യയും സച്ചിനും അരവിന്ദിനൊപ്പം ഉണ്ടായിരുന്നു എന്നതുകൊണ്ട് മാത്രം ഇവരെ പ്രതി ചേർക്കാനാകില്ല എന്നുമായിരുന്നു പോലീസിന് ലഭിച്ച നിയമോപദേശം. ആര്യയെയും സച്ചിനെയും ഒഴിവാക്കിയ നടപടിക്കെതിരെ ഡ്രൈവർ യദു കോടതിയെ സമീപിക്കും. സുനിൽ ഐസക് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സുനിൽ, മേയറെയും എം എൽ എയും വെള്ളപൂശിക്കൊണ്ടുള്ള ഒരു കുറ്റപത്രമാണല്ലോ ഇത്.
അമൃത, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയേഴിന് രാത്രി പത്ത് മണിക്കാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. പാളയത്ത് സാഫല്യ കോംപ്ലക്സിന് മുന്നിൽ വെച്ചിട്ടാണ് ഈ വാഹനം തടഞ്ഞ വിവാദവും പിന്നീട് അനുബന്ധമായ വിഷയങ്ങളും ഒക്കെ ഉണ്ടാവുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരം നഗരത്തിന്റെ വിവിധ പോലീസ് സ്റ്റേഷനുകളായി മൂന്ന് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്. അതിൽ ആര്യ യദുവിനെതിരെ നൽകിയ പരാതി മ്യൂസിയം പോലീസിലും, പിന്നീട് യദു കന്റോൺമെന്റ് യദു നൽകിയ പരാതിയിൽ കന്റോൺമെന്റ് പോലീസും, ഡി വി ആർ നഷ്ടപ്പെട്ടു വന്ന യദുവിന്റെ പരാതിയിൽ തമ്പാനൂർ പോലീസുമാണ് കേസെടുത്തത്. അതായത് ആദ്യം യദു നൽകിയ പരാതി സ്വീകരിക്കാൻ പോലീസ് തയ്യാറായില്ല. ആര്യയ്ക്കും സച്ചിനും ബന്ധുവിനും ബന്ധുക്കൾക്കും അത് അടക്കമെതിരെ നൽകിയ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്യാൻ തയ്യാറായില്ല. ഇതേ തുടർന്ന് യദു കോടതിയെ സമീപിക്കുകയും കോടതിയുടെ നിർദ്ദേശാനുസരണം കന്റോൺമെന്റ് പോലീസ് ഇതിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ഈ കേസിലാണ് ഇപ്പോൾ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. അതായത് മൂന്ന് കേസുകൾ, ആ മൂന്ന് കേസുകൾ മൂന്ന് സ്റ്റേഷനുകളിൽ. അതിൽ യദുവിന്റെ പരാതിയിൽ കോടതി നിർദ്ദേശാനുസരണം എടുത്ത കേസിൽ കന്റോൺമെന്റ് പോലീസ് എടുത്ത എഫ് I ആറിൽ ഇട്ട പരാ അന്വേഷിച്ച പരാതിയിലാണ് ഇപ്പോൾ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. മാത്രമല്ല, ഈ കുറ്റപത്രം മാസങ്ങൾക്ക് മുമ്പേ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നു എന്ന് മാത്രമാണ്. കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ ഇതിന്റെ കുറ്റപത്രം പോലീസ് കോടതിയിൽ സമർപ്പിച്ചു കഴിഞ്ഞു. അതിൽ പോലീസ് പറയുന്ന പ്രധാനപ്പെട്ട ന്യായങ്ങൾ, ഇവരെ ഈ കേസിൽ നിന്ന് ഒഴിവാക്കാനുള്ള പ്രധാനപ്പെട്ട ന്യായമെന്ന് പറയുന്നത്, ഒന്ന്, ഈ യദു വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ വാഹനത്തിലുണ്ടായിരുന്ന ആര്യക്കെതിരെ അസഭ്യം പറയുകയും അശ്ലീല ആംഗ്യം കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെ ചോദ്യം ചെയ്യുകയാണ് ആര്യ ചെയ്തത്. അത് രണ്ട് യാത്രക്കാർ എന്ന തരത്തിലുള്ള തർക്കം മാത്രമാണ്. മറ്റൊന്ന്, സച്ചിൻ ദേവ് ഈ വാഹനത്തിനുള്ളിൽ കടന്ന് കയറി ഭീഷണിപ്പെടുത്തുകയും മറ്റും ചെയ്തു എന്നതാണ് മറ്റൊരു പരാതിയായി ഉണ്ടായിരുന്നത്. പക്ഷേ ഇത് ഡ്രൈവർ നിയന്ത്രിക്കുന്ന ഡോറാണ്. അതായത് ഡ്രൈവർ തുറന്നു കൊടുക്കാതെ ഏതെങ്കിലും കാരണവശാൽ സച്ചിൻ ഈ വാഹനത്തിനുള്ളിൽ കടക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആ അത്തരത്തിലുള്ള ആരോപണവും തെറ്റാണ്, അത് തെളിയിക്കാൻ കഴിയില്ല എന്ന തരത്തിലാണ് മറ്റൊരു കാര്യം പറയുന്നത്. മറ്റൊന്ന്, ഈ വാഹനം ഓടിച്ചിരുന്നത് ആര്യയുടെ സഹോദരനായ അരവിന്ദാണ്. അതുകൊണ്ട് അരവിന്ദിനെതിരെ മാത്രമേ ഈ വിഷയത്തിൽ കേസെടുക്കാൻ കഴിയൂ. അത് വാഹനത്തിന് K S R T C ബസ്സിന് മുന്നിലേക്ക് കാറ് കൊണ്ടുവന്നിട്ട് തടഞ്ഞു എന്നൊരു കുറ്റം മാത്രമാണ് ഇപ്പോൾ നിലനിൽക്കുക എന്നതാണ് ഈ കുറ്റപത്രത്തിൽ പറയുന്നത്. എന്തായാലും ആര്യയും ആര്യയുടെ ഭർത്താവ് സച്ചിനെയും ഒപ്പം ആര്യയുടെ ഒരു ബന്ധുവും, ഇത്രയും മൂന്ന് പേരും കൂടി വാഹനത്തിലുണ്ടായിരുന്നു. ആ മൂന്ന് പേരെയും എന്തായാലും ഈ കേസിൽ കുറ്റപത്രം നൽകുമ്പോൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഇവരെ ഒഴിവാക്കിയതിനെതിരെ ഇപ്പോൾ യദു കോടതിയെ സമീപിക്കുകയാണ്. നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ചാണെങ്കിൽ യദു ഇപ്പോൾ ഇവിടെ വഞ്ചിയൂർ കോടതിയിലുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ കോടതിയിൽ അഭിഭാഷകൻ മുഖേന ഈ ആര്യയും സച്ചിനെയും കുറ്റപത്രത്തിൽ നിന്ന് ഒഴിവാക്കിയ നടപടിക്കെതിരെ കോടതിയെ സമീപിക്കും. കാരണം കോടതിയുടെ നിർദ്ദേശാനുസരണമാണല്ലോ കേസെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് കോടതിയിൽ തന്നെ സമീപിക്കുക. ഇവരെ കുറ്റപത്രത്തിൽ നിന്ന് ഒഴിവാക്കിയ നടപടി ശരിയല്ല, ഇവരെ കൂടി കുറ്റപത്രത്തിലേക്ക് ആഡ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ യദു കോടതിയെ സമീപിക്കുന്നത്. എന്തായാലും ഇതിന്റെ കുറ്റപത്രം നേരത്തെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ സമർപ്പിച്ചതാണ്. ഇപ്പോൾ നിയമ നടപടികളിലേക്ക് യദു നീങ്ങുമ്പോഴാണ് ഇതിന്റെ വിശദാംശങ്ങളും വാർത്തയും പുറത്തു വരുന്നതെന്ന് മാത്രമാണ് ഇപ്പോഴത്തെ കാര്യം. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് രണ്ട് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ട് കേസുകൾ കൂടി ഇപ്പോൾ നിലവിൽ പോലീസിന്റെ കയ്യിലുണ്ട്. ഒന്ന് ആര്യ മ്യൂസിയം പോലീസിൽ യദുവിനെതിരെ നൽകിയ പരാതിയുണ്ട്. മറ്റൊന്ന് ഈ ബസ്സിനകത്തുണ്ടായിരുന്ന സി സി ടി വിയിലെ ഡി വി ആർ നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട് അത് പ്ലാൻഡ് ആയിട്ട് നഷ്ടപ്പെടുത്തിയതാണ് ആര്യയും സച്ചിനെയും രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി. അതുകൊണ്ട് അത് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തമ്പാനൂർ സ്റ്റേഷനിൽ യദു നൽകിയൊരു പരാതിയുണ്ട്. ആ രണ്ട് പരാതികളിലും കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല.
ശരി,
അത് അതിന്റെ അന്വേഷണവും നടപടിക്രമങ്ങളും തുടരുകയാണ്.
സുനിൽ ഐസക്കാണ് വിവരങ്ങൾ നൽകിയത്.